നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം. ശ്രീവല്ലഭപുരി ദേവീദേവന്മാരുടെ സംഗമത്തിനും പുണ്യദർശനത്തിനും ഒരുങ്ങി. ഇന്നാണ് മീനമാസത്തിലെ ഉത്തരശ്രീബലി. ആലന്തുരുത്തി, പടപ്പാട്, കരുനാട്ടുകാവ് ദേവിമാരും ശ്രീവല്ലഭനും സുദർശനമൂർത്തിയും ഒരുമിക്കുന്ന അഞ്ചീശ്വര സംഗമവും ഇന്ന് വൈകിട്ട് നടക്കും. ആലന്തുരുത്തി, പടപ്പാട്, കരുനാട്ടുകാവ് ദേവീക്ഷേത്രങ്ങളിൽ മീനത്തിലെ മകയിരം നാളിൽ കൊടിയേറും. എട്ട് ദിവസമാണ് ഉത്സവം. എട്ടാം ദിനമായ ഉത്രം നാളിൽ ശ്രീവല്ലഭപുരിയിലേക്ക് മൂന്ന് ദേവിമാരും എഴുന്നള്ളും. ആദ്യം പെരുമ്പാലം കടക്കുന്നത് കാവിൽ ഭഗവതിയാണ് എന്നാണ് ആചാരം. മൂവരുടെയും വരവറിയിക്കുന്നതിന് പൈനുമൂട്ടിൽ ജംഗ്ഷനിൽ മൂന്ന് ദേവിമാരുടെയും ജീവിതകളി നടക്കും. ആചാരപരമായ ചടങ്ങുകൾ പൂർത്തീകരിച്ചതിന് ശേഷം ശ്രീവല്ലഭ ക്ഷേത്രത്തിന്റെ വടക്കേ ഗോപുരത്തിൽ എത്തിച്ചേരും. വർഷത്തിലൊരിക്കൽ ദേവിമാർക്ക് പ്രവേശിക്കാൻ മാത്രമാണ് ഈ നട തുറക്കുന്നത്. വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടുകൂടി ദേവിമാരെ ആനയിക്കും. ബലിക്കൽപുരയുടെ വാതിൽക്കൽ പടപ്പാടുകാവിൽ ഭഗവതിമാർ നിലകൊള്ളും. ഗരുഡവാഹനത്തിൽ എഴുന്നള്ളുന്ന ശ്രീവല്ലഭനെയും സുദർശനമൂർത്തിയെയും ആനയിക്കാൻ ആലന്തുരുത്തി ഭഗവതി ബലിക്കൽപുര കടന്ന് അകത്തു കയറും. മൂന്നാമത്തെ വലത്തിൽ ഗരുഡവാഹനത്തിൽ എഴുന്നള്ളുന്ന ദേവന്മാരെ മൂന്ന് ദേവിമാരും വലം വെച്ച് ജീവിത കളിക്കുന്ന ചടങ്ങാണ് അഞ്ചീശ്വര സംഗമം. ശേഷം ദേവന്മാരെ അകത്തെഴുന്നള്ളിക്കും. ആലന്തുരുത്തി ദേവിയെ നാലമ്പലത്തിലേക്ക് എഴുന്നള്ളിച്ച് നമസ്കാര മണ്ഡപത്തിന്റെ കിഴക്കുവശത്തിറക്കി എഴുന്നള്ളിച്ച് ദേവൻ പുടവയും പറയും നൽകുന്നു. പറ സ്വീകരിച്ചതിന് ശേഷം ദേവിയെ ശ്രീവല്ലഭന്റെ ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിച്ചിരുത്തുന്നതോടുകൂടി ഉത്രശീവേലി പൂർത്തിയാകും. അതിനുശേഷം വലിയാറാട്ടിന് മൂന്ന് ദേവിമാരും തുകലശ്ശേരിയിലേക്ക് എഴുന്നള്ളും. ആറാട്ട് പൂർത്തീകരിച്ച് പടപ്പാട് കാവൽ ഭഗവതിമാർ അതത് ക്ഷേത്രങ്ങളിലേക്ക് മടങ്ങും. പതിനൊന്നിന് ശ്രീവല്ലഭ ക്ഷേത്രത്തിലെ ഉച്ചശീവേലി എഴുന്നള്ളിക്കുന്ന സമയത്ത് ആലന്തുരുത്തി ദേവി വലിയാറാട്ട് പൂർത്തീകരിച്ച് ഗോവിന്ദൻകുളങ്ങര ദേവീക്ഷേത്രത്തിലെ മുഴുവൻ പ്രദക്ഷിണവും പൂർത്തീകരിച്ച് ശ്രീവല്ലഭ ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരം വഴി വടക്കുവശത്തുകൂടി എഴുന്നള്ളിച്ച് ദേവന്മാരുടെ ഉച്ചശീവേലിക്ക് അഭിമുഖമായി എത്തും. ദേവനെ അകത്തെഴുന്നള്ളിക്കുന്നതോടെ ബലിക്കൽപുരയിൽ എത്തിച്ചേരുന്ന ദേവി ശ്രീകോവിൽ അടച്ചതിനു ശേഷം വടക്കേ ഗോപുരം വഴി ആലന്തുരുത്തി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുന്നതോടെ ചടങ്ങുകൾ പൂർത്തിയാകും. News desk, Thiruvalla Media.